നമുക്ക് സെമി ബനാറസിയിൽ വരുന്ന ചുരിദാർ സെറ്റ്സിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. അതിനകത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 5 ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നേ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇതേപോലെ ഒരു പർപ്പിൾ ഷെയ്ഡിൽ വന്നിരിക്കുന്ന സെറ്റാണ്. സെമി ബനാറസിലെ 2480 റേഞ്ചിൽ വന്നിരിക്കുന്ന കളക്ഷൻസ്. ഇതിൻ്റെ ഓൾ ഓവർ the ബോഡിയിൽ ഇങ്ങനെയാണ് ആ ഒരു ബുട്ട ഡിസൈൻസ് വന്നിരിക്കുന്നത്. അതിൻ്റെ ലോവർ പോർഷനിലും നമുക്ക് നല്ല ഭംഗിയുള്ളൊരു വർക്കാട്ടോ വന്നിരിക്കുന്നത്. ഇത് തന്നെ നമുക്ക് കൈയുടെ സ്ലീവെൻറ്റിൽ കൊടുക്കാനായിട്ടും ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവെൻറ്റിലും ഈ ഒരു വർക്ക് ഉണ്ട്, ഇങ്ങനെ വരും. 2480. നല്ല ഒതുങ്ങി കിടക്കും, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ഇടാനും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതേപോലെ അതിൻ്റെ ദുപ്പട്ടയും നല്ല അടിപൊളി ദുപ്പട്ടയാട്ടോ. അതെ, ബോർഡറിലെ ഡിസൈനൊക്കെ ആണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ഡിസൈൻ ഉണ്ട്. രണ്ട് ബോർഡറിലും ഈ ഒരു ഡിസൈൻ വന്നു. അതുകൂടാതെ ദുപ്പട്ടയുടെ എൻ പോർഷനിലും ഇതേപോലെ ഒരു ഫ്ലവർ ഡിസൈനും ഇങ്ങനെ ഒരു വീവ് ഡിസൈനും കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല രണ്ട് സൈഡിലും അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്, ബോത്ത് സൈഡ്സ്. നല്ല ബ്യൂട്ടിഫുൾ സെറ്റ്, 2480. അടുത്ത് വരുന്ന അതിൻ്റെ നേവി ബ്ലൂ ഷെയ്ഡ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി സെറ്റുകളാട്ടോ. നല്ല ഇട്ടാൽ നല്ല ഒതുങ്ങി കിടക്കുന്ന നല്ല കംഫർട്ടബിളാണ്. നമുക്ക് ഈ ചൂട് സമയത്ത് നമുക്ക് ചൂടും എടുക്കില്ല, നല്ല സുഖം ഇത് ഇടാനായിട്ട്. സെയിം ടോണിൽ വരുന്ന ബോട്ടവും അറ്റാച്ച്ഡ് ആണ് ഇതിനകത്ത്. ഇതാണ് ദുപ്പട്ട വരുമ്പോൾ ഇതേപോലെ നേവി ബ്ലൂവിൽ തന്നെ വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയാണെങ്കിലും നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ദുപ്പട്ട. ലേറ്റസ്റ്റ് ഡിസൈൻ ആട്ടോ വന്നിരിക്കുന്നത്. അടുത്തത് വരുന്ന അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡ്. നല്ല കളറാണ്, നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. അടുത്തത് വരുന്നത് വീട്ടിലിറക്കാൻ പറ, വീട്ടിലേക്കല്ല. അടുത്തത് വരുന്നത് ബ്ലാക്കിൽ ഇതേ ദുപ്പട്ട വരുമ്പോൾ ഇതേപോലെ സെയിം പാറ്റേൺ തന്നെ 2480. അടുത്തത് അതിൻ്റെ ഗ്രീൻ, ഇതേ നല്ല ബ്യൂട്ടിഫുൾ ഗ്രീൻ.
ഇതാണ് ഡിസൈൻ. എല്ലാത്തിന്റെ റേറ്റ് 2480 ആണ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye, take care. ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗിവ് അവേ വിന്നേഴ്സിൻ്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്, നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും 9 പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് 3 പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് 3 പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് 3 പേർക്ക്, അങ്ങനെ ടോട്ടൽ 9 പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you.